നിങ്ങളെ പോലെ തന്നെ കഴിഞ്ഞ അഞ്ച് വർഷക്കാലമായിട്ട് എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
Vaniyambalam M G M ശാഖയുടെ നേതൃത്വത്തിൽ വാണിയമ്പലം സബീലുസ്സലാം മദ്രസയിൽ വെച്ച് വണ്ടൂർ മണ്ഡലത്തിൽ അഞ്ച് ശാഖകളിൽ നിന്നുള്ള എം ജി എം പ്രതിനിധികളുടെ M G M Students Wandoor area conference നടത്തി. പരിപാടി വണ്ടൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി എം സീന ഉദ്ഘാടനം ചെയ്തു.
ആൾക്കാർ വന്ന് നമ്മളെല്ലാവരെയും പിന്നെ അതിന് നമ്മളെ സർക്കാർ തലത്തിലും വിദ്യാഭ്യാസ രംഗത്തിലും എല്ലാത്തിലും മുൻപന്തിയിൽ നിർത്തി നമ്മളൊപ്പം നിന്ന് നമ്മളെ പഠിപ്പിക്കാൻ എല്ലാ കാര്യത്തിലും മുൻപന്തിയിൽ നിന്ന ഈ എം ജി എം സംഘടനയ്ക്ക് എന്റെ എല്ലാവിധ അഭിനന്ദനങ്ങളും അറിയിച്ചുകൊണ്ട് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു.
ലൈല പാണ്ടിക്കാട് അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ ഇഖ്ബാൽ മാമാങ്കര, എൻ വി അബ്ദുൽ സലാം, ഷാക്കിർ, റിസ്വാന പാണ്ടിക്കാട് തുടങ്ങിയവർ ക്ലാസ് എടുത്തു. ഫാത്തിമക്കുട്ടി ടീച്ചർ നന്ദി പറഞ്ഞു. News bureau, Vaniyambalam.